Hi, welcome back. Sana വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വിശേഷമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് സ്പെഷ്യൽ ഫുഡ് എല്ലാവർക്കും? ആദ്യമായി തന്നെ വീഡിയോ ലൈക്ക് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാൻ, സബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ എനിക്ക് ഒരുപാട് വീഡിയോസ് ഒക്കെ അതൊക്കെ പോയി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? എന്താണ് സ്പെഷ്യൽ ഫുഡ്? ഞാൻ ചോട്ട് ചോറൊക്കെ കഴിച്ചു കേട്ടോ. ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ മുമ്പിലേക്ക് വന്ന് വരാണ്ട് പോയത്. ഞാൻ ഡ്യൂട്ടിയിലാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഡ്യൂട്ടിയിലാണ്. നല്ല മഴയായിരുന്നു അവിടെയൊക്കെ, നല്ല മഴയായിരുന്നു. നിങ്ങൾ അവിടെ എല്ലാം മഴയാണല്ലോ, അവിടെ നല്ല മഴയായിരുന്നു. അങ്ങനത്തെ വിശേഷമാണ് കേട്ടോ. പിന്നെ എന്താണ് എന്ന് വെച്ചാല് നമ്മളെ ഞങ്ങളെല്ലാവരും ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ നമ്മളെല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു പോയി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മുമ്പ് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പോകാൻ പറ്റൂ കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ മോളെ മദ്രസയിൽ കൊണ്ടുപോയി, എന്നൊക്കെ വീട്ടിൽ ജോലിക്ക് കഴിഞ്ഞ് സ്കൂൾ വിട്ട് പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് വരണം. ഡ്യൂട്ടിക്ക് വന്ന ഉടനെ പിന്നെ ഇവിടെ കസ്റ്റമർ ഉണ്ടെന്നാണ് നമുക്ക് റെസ്റ്റ് ഉണ്ടാവില്ല, എല്ലാ ദിവസവും റെസ്റ്റ് ഉണ്ടാവും. പിന്നെ വീട്ടിൽ പോയി പിന്നെ ജോലി കാര്യങ്ങളാണ്. ഇപ്പൊ ഇപ്പൊ ബാങ്ക് കൊടുക്കുന്ന വേഗമല്ലേ. അപ്പോൾ ബാക്കി നിസ്കാരം ഞാൻ ഇവിടെ നിന്ന് നിസ്കരിക്കും. പിന്നെ ബാങ്ക് ബാങ്ക് പിന്നെ നമുക്ക് അവിടെ എത്തണം. പിന്നെ നമുക്ക് മന്ത്ലി എക്സാമാണ്. അത് നമുക്ക് മന്ത്ലി മന്ത്ലി എക്സാം നടത്തും. അതുകൊണ്ട് നല്ല കാര്യമാണ്. അത് പഠിത്തത്തിന്റെ കാര്യത്തിൽ നമുക്ക് അത്ര വലിയ കൊടുക്കേണ്ടതില്ല. ടീച്ചേഴ്സുമാർ നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന മന്ത്ലി എക്സാം ആകുമ്പോൾ നമ്മൾ നല്ലതുപോലെ കെയർ ചെയ്യുന്നത് വലിയ തിരക്കേടൊന്നുമില്ല കേട്ടോ. പിന്നെ വേറെ എന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു? എന്താണ് ഞാൻ ഫുഡ് എന്താണ് ഫുഡ് ചെയ്യുന്നത്? ചോറും ചെറുപയറും മുട്ട ഓംലേറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ മഴയുണ്ടോ? ഇപ്പൊ വെയിലാണ്, ഇപ്പൊ മഴയൊന്നുമില്ല. ഞാൻ കാണിക്കാട്ടോ, കാണിക്കാം. ഞാൻ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. ഇപ്പൊ വെയിൽ, മഴ പോയി വെയിലാണ്. മഴ പിടിച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോൾ മഴ വരുമോ തന്നെ അറിയില്ല. മഴ പിടിച്ചിട്ടുണ്ട്, കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടെ കറണ്ടില്ല. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഈ ഫാൻ്റെ ഒരു ഒച്ചപ്പാട് ഭയങ്കര ഒച്ചപ്പാടാണ്.
ഇത് നമ്മൾ ബോസിൻ്റെ ലാപ്ടോപ്പാണ്. അവരെ ബി കാര്യം ബി എസ് എൻ എൽ കാര്യങ്ങളൊക്കെ ഇതിലാണ് അവർ ചെയ്യുന്നത്. പിന്നെ അവർക്ക് വേറെ ജനറലായിട്ട് തന്നെ വർക്കുണ്ട് കേട്ടോ. പിന്നെ രാവിലെ വന്നപ്പോൾ തുറക്കുന്ന സമയത്ത് തന്നെ കസ്റ്റമർ ഉണ്ടായിരുന്നു, മാരേജ് സർട്ടിഫിക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടൊക്കെ രാവിലെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ട്. ഇന്നലെ ഗ്ലാസ്സൊക്കെ തുടച്ചു, നല്ല ക്ലീൻ ചെയ്തു, ഗ്ലാസ്സൊക്കെ തുടച്ചിട്ട് ക്ലീൻ ചെയ്തു. അങ്ങനെയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞതിന് ശേഷം കുറച്ച് റെസ്റ്റ് ഉണ്ട്, കുറച്ച് ഫ്രീ ആണ്. പിന്നെ ഇപ്പോൾ മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്നലെ ഭയങ്കര സ്വസ്ഥതയായിരുന്നു നമുക്കെന്തോ, എന്തോ ഒരു വല്ലാത്തൊരു സ്വസ്ഥതയായിരുന്നു കേട്ടോ. ഇപ്പം നോക്ക് മഴ പിടിച്ചിട്ടുണ്ട്. വൈകുന്നേരം നല്ല കാറ്റോട് കൂടി ഇടിയും മഴയും വരുന്നെന്ന് ലക്ഷ്യം തോന്നുന്നു കേട്ടോ. പിന്നെ എന്താണ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം നമുക്ക് കിട്ടുന്ന സമയം കൊണ്ടൊന്ന് ചെറിയ ജസ്റ്റ് ഒരു വീഡിയോസ് ആയിട്ട് മുമ്പിൽ വരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അതൊക്കെ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പിലോട്ട് പോകാൻ പറ്റും. എന്തെങ്കിലും നമുക്ക് വന്ന് ഒന്നും വരുന്നില്ല, പക്ഷെ ഒന്നും ആയിട്ടില്ല. എന്നാലും ഇങ്ങനെയൊക്കെ ഡെയിലി ജസ്റ്റ് ജസ്റ്റ് വീഡിയോ ഇട്ടാലല്ലേ നിങ്ങളെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു വിശേഷമൊന്നുമില്ല. ഓക്കെ, ബൈ, thank you. ഇൻഷാ അള്ളാ കാണാം കേട്ടോ.